ഗ്ലേസിയറുകളുടെ നാട് എന്ന് വിളിക്കാറുള്ളതേത്? അലാസ്ക, അർമേനിയ, ഓസ്ട്രേലിയ, ഇവയൊന്നുമല്ല. ഉത്തരം അലാസ്ക. ഭൂമിയെ ആകെ എത്ര സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു? നാല്, പതിനാല്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്. ഉത്തരം ഇരുപത്തിനാല്. കൊറിയ എന്നു പേരുള്ള ജില്ല ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ, ജാർഖണ്ഡ്, പഞ്ചാബ്, ഛത്തീസ്ഗഡ്. ഉത്തരം ഛത്തീസ്ഗഡ്. പുകവലി നിരോധിച്ച ആദ്യ രാജ്യം? India, Bhutan, Japan, Australia. ഉത്തരം ഭൂട്ടാൻ. ലോകത്തിൽ ആദ്യമായി റബ്ബർ മരം കണ്ടെത്തിയ സ്ഥലം? നൈൽ നദീതീരം, ആമസോൺ നദീതീരം, ഗംഗാനദീതീരം, യമുനാ നദീതീരം. ഉത്തരം ആമസോൺ നദീതീരം. ഏറ്റവും അധികം തേയില ഉത്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? കേരളം, ആസാം, തമിഴ്നാട്, കർണാടകം. ഉത്തരം ആസാം. ഒരു പ്രകൃതിദത്ത നൂലിന് ഉദാഹരണമാണ്? Nylon, cotton, rayon, polyester. ഉത്തരം കോട്ടൺ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ സ്വദേശം? Egypt, France, Macedonia, Syria. ഉത്തരം മാസിഡോണിയ. ഫുകുഷിമ ഏത് രാജ്യത്താണ്? വടക്കൻ കൊറിയ, തെക്കൻ കൊറിയ, ചൈന, ജപ്പാൻ. ഉത്തരം ജപ്പാൻ. പൊണ്ണത്തടിക്കു ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം? England, Australia, Japan, Denmark. ഉത്തരം ഡെൻമാർക്ക്. വേദസംഹിതകൾ രചിക്കപ്പെട്ട ഭാഷ? പ്രാകൃത്, സംസ്കൃതം, തമിഴ്, പാലി. ഉത്തരം സംസ്കൃതം. ഒക്ടോബർ രണ്ട് ഏത് ദിനമായി ആചരിക്കുന്നു? വനദിനം, പരിസ്ഥിതി ദിനം, അഹിംസാദിനം, ഭക്ഷ്യദിനം. ഉത്തരം അഹിംസാദിനം. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.